എങ്ങനെ ഈ കോൺഗ്രസിനെ വിശ്വസിക്കും? ബിജെപിയുടെ വർഗീയ കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ മറുപതിപ്പാണ് കോൺഗ്രസ് എന്ന് അവരുടെ പ്രകടന പത്രിക തന്നെ വ്യക്തമാക്കുന്നു. ഭരണഘടന ചവിട്ടിമെതിച്ച് ജനാധിപത്യവും മതനിരപേക്ഷതയും ഫെഡറലിസവും കാറ്റിൽ പറത്തി മോദി സർക്കാർ കൊണ്ടുവന്ന കരിനിയമങ്ങളെയും നയങ്ങളെയും താലോലിക്കുകയാണ് ഈ പ്രകടന പത്രിക. പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കുമെന്ന് പറയാനുള്ള ചങ്കൂറ്റം കാട്ടുന്നില്ല. CAA കുറിച്ച് ഒരു വാക്കുപോലുമില്ല. ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പഴയ പെൻഷൻ പദ്ധതി പുനരാരംഭിക്കുമെന്ന വാഗ്ദാനവും മുക്കി. NIA ഭേദഗതി, മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കൽ, UAPA തുടങ്ങിയവയിലും മൗനം. സംസ്ഥാനങ്ങളുടെ അധികാരം കവരുന്ന കേന്ദ്ര നീക്കങ്ങളെക്കുറിച്ച് മിണ്ടാട്ടമില്ല. ഗവർണർമാരുടെ രാഷ്ട്രീയ കളി, നികുതി വിഹിതം വെട്ടിക്കുറച്ച് സംസ്ഥാനങ്ങളെ ഞെരുക്കുന്നത് തുടങ്ങിയ വിഷയങ്ങളിലും നിലപാടില്ല. 1991-ൽ കോൺഗ്രസ് വാശിയോടെ നടപ്പിലാക്കി രാജ്യത്തെ പാടെ തകർത്ത ഉദാരവൽക്കരണ സാമ്പത്തിക നയം പുനഃപരിശോധിക്കുമെന്ന് പറയുന്നുണ്ട്. അത് 3 പതിറ്റാണ്ടിന് ശേഷമുള്ള ബോധോദയം. പ്രധാനമന്ത്രി കെയർ ഫണ്ടും തെരഞ്ഞെടുപ്പ് ബോണ്ട് അഴിമതിയും അന്വേഷിക്കുമത്രേ. സാന്റിയാഗോ മാർട്ടിൻ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും കോടികൾ ബോണ്ട് വാങ്ങിയ പാർട്ടിയാണ് കോൺഗ്രസ്. പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വധേര പ്രതിയായ കേസിലെ കൂട്ടുപ്രതികളായ DLFുകാർ കോടികളാണ് BJPയിലേക്ക് ബോണ്ട് നൽകിയത്. കൃത്യമായി പറഞ്ഞാൽ 170 കോടി രൂപ. DLFന്റെ ആഡംബര ഫ്ളാറ്റിലാണ് പ്രിയങ്കയുടെ വാസം. എന്നിട്ടാണ് ബോണ്ട് അഴിമതി അന്വേഷിക്കുമെന്ന വാചകമടി.